ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്തില്ലേ, ആ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ 1000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എല്ലാത്തിൻ്റെയും തമ്പനിയിൽ, അതായത് ഫ്രണ്ട് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ തന്നെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും അതിന് പറയുന്നത് തമ്പനയിൽ നിന്നാണ്. ആ തമ്പനയിൽ നമ്മൾ റിമൂവ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ പിക്ചറൊക്കെ, അതായത് നമ്മൾ സീരിയലിൻ്റെ ഫോട്ടോസൊക്കെ ആണല്ലോ വെക്കുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞത് അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ തരില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷമായിരിക്കുള്ളൂ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
മോണിറ്റൈസേഷൻ
ചിലപ്പോൾ ഇന്ന് തന്നെ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞേക്കാം, ചിലപ്പോൾ അത് നാളെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ തമ്പനിയിൽ മാറ്റം വരുത്തിയത് കാണുകയാണെങ്കിൽ മനസ്സിലാക്കിക്കോ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുകയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വരുന്ന വീഡിയോസിനൊക്കെ നമ്മൾ തമ്പനിയിൽ വെക്കുക തന്നെ ചെയ്യും കേട്ടോ. മോണിറ്റൈസേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് 24 മണിക്കൂറെങ്കിലും വേണമെന്നാണ് എൻ്റെ ഒരറിവ്. അപ്പോൾ ഈ 24 മണിക്കൂറിന് ഉള്ളിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും തമ്പനിയിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. അതും കൂടെ പ്രത്യേകമായിട്ട് പറയുകയാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോ, അത് നമ്മുടെ ഇതിൻ്റെ തന്നെ, നമ്മുടെ പാറുവിൻ്റെ തന്നെ തുടർച്ചയാണ്. അപ്പോൾ അത് കണ്ടോളൂ കേട്ടോ, കേട്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ പൈസ പോയതിൽ പാറു കരഞ്ഞു പിഴിഞ്ഞിരിക്കുമ്പോഴാണ് പാറുവിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുന്നത്. അച്ഛൻ്റെ കോള് കണ്ട പാറു ആണെങ്കിൽ ഒന്നും കൂടെ ഡൗൺ ആവുകയാണ് കേട്ടോ. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ പറ്റിയത്, നിൻ്റെ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം പാറു ഒന്നും പറയുന്നില്ല കേട്ടോ. പാറു പറയുകയാണ്, അത് പിന്നെ അച്ഛാ, ഞാൻ അവിടുത്തെ പലിശക്കാരെ ഓർത്തിട്ട് ഓർത്തിട്ട് ഞാൻ വിഷമിച്ചതാന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, അച്ഛൻ ഇവിടെ ഇല്ലേ, മോളൊന്നും കൊണ്ടും വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛന് പൈസയൊക്കെ ഒത്തോ അവർക്ക് കൊടുക്കാനായിട്ടുള്ള? ഇല്ല മോളെ, ഒത്തിട്ടില്ല, അച്ഛൻ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പാറുവിന് ഒന്നും കൂടെ കരച്ചിൽ വരികയാണ്. അച്ഛാ, എൻ്റെ പൈസ കയ്യിൽ നിന്ന് പോയച്ഛാ, എനിക്ക് ആദ്യം കിട്ടിയ ശമ്പളമായിരുന്നു അത്, അത് കയ്യിൽ നിന്ന് പോയി, 15,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയുകയാണ്. ആര് തല്ലിയതൊന്നും ഗുണ്ടകൾ ഓടിച്ചിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, അല്ലാതെ കയ്യിൽ നിന്ന് പൈസ പോയ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയുകയാണ്. എന്നെ എന്തിനാണ് അച്ഛാ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? ഞാൻ ഒറ്റൊരുത്തി കാരണമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായത്, ഞാൻ ജനിക്കരുതായിരുന്നു, ഞാൻ ജനിക്കരുതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാറു അങ്ങ് വയലൻ്റ് ആവുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, പൈസയല്ലേ പോയത് പോട്ടെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അച്ഛനുണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ, നിൻ്റെ കൂടെയുണ്ട്, മോക്ക് എന്തെങ്കിലും ചിലവിന് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതി മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അയ്യോ അവൾ പൈസ കൊണ്ടേ കളഞ്ഞു, നമ്മൾ ആ പൈസ പ്രതീക്ഷിച്ചല്ലേ ഇരുന്നിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, പൈസയല്ലേ, അതെങ്ങനെയെങ്കിലും ഒപ്പിക്കാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണ് കേട്ടോ. അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു അച്ഛനാണ് പാറുവിൻ്റേത്.
അടുത്ത സീനിലാണെങ്കിൽ പാറു ജോലി സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെ നോക്കി നോക്കി നിൽക്കുകയാണ്. പാറു സേഫായിട്ട് എത്തിയോ, എങ്ങനെയായിരിക്കും ഒന്നൊക്കെ അറിയാനുള്ള ഇൻട്രസ്റ്റ് കാരണമാണ് കേട്ടോ. കൈലാസ് സാറിന് അപകടം പറ്റിയതും നമ്മുടെ പ്രിയൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാറു രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു മനസ്സിന് സമാധാനവും നമ്മുടെ പ്രിയനുണ്ട്. അങ്ങനെ പാറുവിനെ കണ്ടതും പ്രിയൻ ഓടിച്ചെല്ലുകയാണ്. പാർവതി, നിനക്ക് എങ്ങനെയുണ്ട്? നിനക്കെന്തോ അപകടം പറ്റിയെന്നൊക്കെ പറഞ്ഞു കേട്ടു, നിനക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും പ്രിയനെ കണ്ടതും പാറു കഷായം കുടിച്ച കണക്കിനായി മുഖം. ഒരു ദേഷ്യത്തിൽ തന്നെ പാറു പ്രിയനെ നോക്കുകയാണ്. അതിനുശേഷം പ്രിയൻ്റെ അടുത്തുനിന്ന് പോവാണ്. പിന്നെയും പ്രിയൻ പിന്നാലെ നടക്കുകയാണ്. പാർവതി, നിനക്ക് എങ്ങനെയുണ്ട് ഒന്ന് പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് പാർവതി ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അല്ല, അപകടം പറ്റിയെന്നൊക്കെ അറിഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജയന്തിയും ബാക്കിയുള്ള കൂട്ടുകാരികളൊക്കെ വരികയാണ്. എന്താ പാറു, എന്താ പ്രശ്നം, നിനക്കെന്തൊക്കെയോ അപകടം സംഭവിച്ചു എന്നൊക്കെ അറിഞ്ഞല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പാറു നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ പിന്നിൽ ആ മയക്കുമരുന്നിൻ്റെ ആൾക്കാരായിരിക്കുമെന്ന് ഉള്ള തോന്നലും എല്ലാം പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിനൊന്നും പറ്റിയില്ലല്ലോ എന്ന് പിന്നെയും സ്നേഹത്തോടു കൂടി പ്രിയൻ ചോദിക്കുമ്പോൾ പാറു ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പം മോഹനൻ ചോദിക്കുകയാണ്, എന്താ മോളെ അവൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാത്തത്, നിനക്കൊരു കുഴപ്പമില്ലല്ലോ? ഇല്ല ചേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. പാവം എന്നെ രക്ഷിക്കാൻ നോക്കി കൈലാസ് സാറാണ് പെട്ടുപോയത്, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വിഷമം എന്ന് പറയുകയാണ്. അങ്ങനെ പാറു കരയാണ്. അവിടേക്ക് കരുനാഗം വരികയാണ്. അയാൾ പറയാണ്, നീ കരഞ്ഞോടി, നീ കാരണം ഇവിടുത്തെ MD ആണ് കൈലാസ് സാറാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത്, അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റട്ടെ, പിന്നെ നിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം, നീ ഒറ്റയൊരുത്തി കാരണമല്ലേ സാറിന് ഇങ്ങനെയൊക്കെ പറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈലാസ് കുറേ ചീത്ത പറയുകയാണ്. അപ്പോൾ ഇതും കൂടെ ആയപ്പോൾ പാറുവിന് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്യാണ്. പാറു പിന്നെയും ദുഃഖിച്ച് ആലോചിച്ചൊക്കെ ഇരിക്കുമ്പോൾ ജയന്തി പിന്നെ അടുത്ത് വന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, എന്താ പാർവതി, നീ ആൾ പറയുന്നത് കേട്ടിട്ടാണോ വിഷമിച്ചിരിക്കുന്നത്? അയാളുടെ സ്വഭാവം നിനക്കറിയാലോ, അപ്പോൾ പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാറു ഭയങ്കരമായിട്ട് കരയാണ്. ചേച്ചി, എനിക്കാണ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, സാറ് എന്നെ രക്ഷിക്കാൻ നോക്കിയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചത്, അത് ഓർക്കുമ്പോഴാണ് ചേച്ചി എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം. അപ്പോൾ ജയന്തി പറയുക, അതൊന്നും കുഴപ്പമില്ല, എല്ലാം മാറിയേക്ക്, സാറിനൊന്നും പറ്റിയില്ലല്ലോ, നീ സാറിനെ ചെന്ന് കണ്ടോന്ന് ചോദിക്കുമ്പോൾ രാവിലെ തന്നെ പോയി എന്ന് പറയാണ്. അങ്ങനെ ജയന്തി ചോദിക്കുക, അല്ല ഇന്നലെ ഫസ്റ്റ് സാലറി കിട്ടിയിട്ട് വീട്ടിലേക്ക് അയച്ചോന്ന് ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്നത് പോയി ചേച്ചി എന്ന് പറയുകയാണ്. എവിടെയാ പോയെന്നോ എന്താ പോയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു അലറിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പ്രിയൻ നിൽക്കുന്നുണ്ട്. പ്രിയൻ വേഗം തന്നെ ജയന്തിയെ വിളിക്കുകയാണ്. അങ്ങനെ ജയന്തി വന്നിട്ട് പറയുകയാണ്, എന്താ പ്രിയ, ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? എടി, ഞാൻ അവൾ പറയുന്നതൊക്കെ കേട്ടു, അവളുടെ കയ്യിൽ നിന്ന് പൈസ പോയല്ലേ, പാവം. ദേ എൻ്റെ കയ്യിൽ 15,000 രൂപയുണ്ട്, ഞാനാണല്ലോ അവളിവിടെ കൊണ്ടുവന്നത്, എന്നെ വിശ്വസിച്ചാണല്ലോ അവളിങ്ങോട്ട് വന്നത്. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പൈസ പോകുമ്പോൾ ഞാനും കൂടെ ബാധ്യസ്ഥനാണല്ലോ, അതുകൊണ്ട് 15,000 രൂപ നീ കൊണ്ടുപോയി അവൾക്ക് കൊടുക്ക്, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്ന് പറയുകയാണ്.
അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, ഈ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അത് ഞാൻ തന്നെന്ന് പറഞ്ഞോളാൻ പറയുകയാണ്. അപ്പോഴേക്കും ജയന്തി പറയുകയാണ്, പ്രിയ നീ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ? നീ തന്നെന്ന് പറഞ്ഞാൽ അവൾ വാങ്ങിക്കില്ല, സത്യമായിട്ടും വാങ്ങിക്കില്ല, പിന്നെ നാണം കെടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയം പറയുകയാണ്, എങ്കിൽ പിന്നെ നീ വേറെ ഏതെങ്കിലും ഒരു വഴിയിൽ കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ ജയന്തി പറയാണ്, നീ തന്നു എന്ന് പറഞ്ഞാൽ അവൾ മേടിക്കില്ല, പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ തന്നു എന്ന് പറഞ്ഞാൽ അവൾ മേടിക്കുമല്ലോ. അങ്ങനെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പിരിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ജയന്തിയും കൂട്ടുകാരും കൊണ്ടുവന്ന് നമ്മുടെ പാറുവിൻ്റെ കയ്യിൽ പൈസ കൊടുക്കുകയാണ്. ആദ്യമൊന്നും മേടിക്കുന്നില്ലെങ്കിലും പിന്നെ നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ പാറു മേടിക്കുകയാണ്. അതിനുശേഷം എല്ലാവരെയും നോക്കി തൊഴാണ് കേട്ടോ പാറു. നിങ്ങൾ എന്നോട് സ്നേഹിക്കുന്ന, എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം അതെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞ് തൊഴാണ്. ഈ പൈസ ഞാൻ കടമായിട്ടാണ് മേടിക്കുന്നത്, എന്തായാലും ഞാൻ തിരിച്ച് തരും, ഉറപ്പായിട്ടും തരുമെന്ന് പറയാണ്. അങ്ങനെ പാറുവിന് കുറച്ച് പൈസ എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് കിട്ടുകയാണ് കേട്ടോ. എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ പ്രിയനാണ് പൈസ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കിട്ടുകയാണ്. എന്തായാലും പാറുവിന് സമാധാനമാണ്. ഇനി എന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഈ മാസത്തെ നിൻ്റെ ചിലവുകൾ എടുത്തോളാമെന്നും കൂട്ടുകാർ പറയുകയാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.